ഇവിടെ വലഖദ് സയ്യന്ന സമാഅ ദുനിയ ബിമസാബീഹ് വജഅൽനാഹ റുജൂമൻ ലിശയാത്തീൻ. ഒരു വിഷയം നമുക്ക് ഇതിൽ, ഇത് എവിടെ ഉണ്ട്, ഏത് തൊട്ടടുത്ത ആകാശത്തിലായാലും അതിനപ്പുറത്തുള്ള ആകാശത്തിലായിട്ടില്ലെങ്കിലും ഇതൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എന്താണ്? മേലായവൻ്റെ അനുഗ്രഹമാണ്, മേലായവൻ്റെ കഴിവാണ്. നക്ഷത്രങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മസാബീഹ് എന്നാണ് വിശേഷിപ്പിച്ചത്. മസാബീഹ് അല്ലേ? മിസ്ബാഹിൻ്റെ ധർമ്മം എന്താ? മിസ്ബാഹ് കത്തും, അത് നമുക്ക് വെളിച്ചമാണ്, അതിൽ നമുക്ക് പല ഫലങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ മിസ്ബാഹുകളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് റുജൂമാണ്. റുജൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അത് പിന്നെ എറിയുവാനുള്ളവയാണ്. ആർക്ക്? ഷെയ്ത്താൻമാർക്ക്. എന്തിനാ ഷെയ്ത്താൻമാരെ എറിയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു സൂറത്തുൽ ഹിജ്റിൽ, വലഖദ് ജഅൽനാ ഫിസ്സമാഇ ബുറൂജൻ വജഅൽനാ വസയ്യന്നാ വലഖദ് ജഅൽനാ ഫിസ്സമാഇ ബുറൂജൻ വസയ്യന്നാഹാ ലിന്നാദിരീൻ. ആകാശത്തിൽ നാം ബുറൂജുകളെ സൃഷ്ടിച്ചു, രാശികളെ. വസയ്യന്നാഹാ ലിന്നാദിരീൻ, നോക്കുന്നവർക്ക് നാം അതിനെ അലങ്കൃതമാക്കി. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് പിന്നെ വജഅൽനാ ഫിസ്സമാഇ വലഖദ് ജഅൽനാ ഫിസ്സമാഇ ബുറൂജൻ വസയ്യന്നാഹാ ലിന്നാദിരീൻ വഹഫിദ്നാഹാ മിൻ കുല്ലി ശൈത്താനിർ റജീം ഇല്ലാ മൻ ഇസ്തറഖ സമ ഫഅത്ബഅഹു ശിഹാബും മുബീൻ എന്നാണ്. ഈ പിന്നെ ബുറൂജുകളുടെ മറ്റൊരു വിഷയം, അത് വാനലോകം കട്ട് കേൾക്കാൻ വേണ്ടി വാനം കയറുന്ന ശൈത്താൻമാർക്ക് അവരെ എറിഞ്ഞോടിക്കുവാനുള്ള റജുമുകളാണ് എന്നുള്ളത്. അതതിൻ്റെ ഒരു ധർമ്മമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. കാരണം എന്താ? വാനത്തുനിന്ന് കട്ട് കേട്ട് ശൈത്താൻമാർ ഭൂമിയിൽ ദുർബോധനം നടത്തുന്ന അവസ്ഥ വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും? മനുഷ്യന്മാർക്ക് ഹിദായത്തിൽ ജീവിക്കാൻ അവസരം ഉണ്ടാവില്ല, ഹിദായത്തിൽ അവസരം ഉണ്ടാവില്ല. മനസ്സിലായി? ഈ പിന്നെ ജ്യോത്സ്യന്മാർ, അതേപോലെ തന്നെ ഭാവി പ്രവാചകർ, അവർ വിശ്വസിക്കപ്പെടാനുള്ള കാരണം എന്താ? ജ്യോത്സ്യന്മാർ 100-ൽ 99 കളവ് പറഞ്ഞാലും ഒന്ന് സത്യമായാൽ മതി. അതിൽ ആ ഒന്ന് സത്യമാകാനുള്ളത് എന്തെങ്കിലും ശൈത്താൻ ഓതി കൊടുക്കുകയും ചെയ്യും. ആ 100-ലും ജ്യോത്സ്യന്മാരെന്ത് ചെയ്യും? വിശ്വസിക്കും. ഒന്നിൽ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു മനുഷ്യൻ എന്ത് ചെയ്യും? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, പുറത്തു പോകും. അതാണ് വിധി. അപ്പോൾ അങ്ങനെ വാനം കട്ട് കേൾക്കുന്ന ഒരു ദുസ്ഥിതി ശൈത്താൻമാർക്ക് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ മനുഷ്യന്മാർ ഒന്നായിട്ട് എന്ത് ചെയ്യും? മനുഷ്യന്മാർ ഒന്നായിട്ട് കുഫറിൽ നിപതിക്കും എന്നുള്ളതാണ് അത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത് വലിയൊരു അനുഗ്രഹം.